ഇസ്രയേലിലേക്ക് നിർമ്മാണം തൊഴിൽ ചെയ്യുന്നതിനായി കഴിഞ്ഞ ഒരു വർഷത്തിനിടെ എത്തിയത് ഏകദേശം 16,000 ഇന്ത്യൻ തൊഴിലാളികളായിരുന്നു. 2023-ലെ ഗാസ യുദ്ധം ആരംഭിച്ചതിനു ശേഷം നിർമ്മാണ മേഖലയിലേക്കുള്ള ഇന്ത്യക്കാരുടെ എണ്ണം വൻതോതിൽ ഉയർന്നതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ 20 വർഷത്തിലേറെയായി ഇന്ത്യക്കാർ ഇസ്രയേലിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഒരു വർഷത്തിനിടെ തൊഴിലാളികളുടെ എണ്ണത്തിൽ വൻ വർധനവാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. ഒക്ടോബർ 7-ന് ശേഷം പാലസ്തീനികളായ തൊഴിലാളികൾക്ക് ഇസ്രയേലിലേക്ക് കടക്കുന്നതിനായി വിലക്ക് ഏർപ്പെടുത്തുകയുണ്ടായി. അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് പാലസ്തീൻ തൊഴിലാളികളുടെ കുറവ് നികത്താനുള്ള ഇസ്രയേൽ സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഇന്ത്യൻ നിർമ്മാണ തൊഴിലാളികളുടെ കടന്നുവരവെന്നായിരുന്നു. 80,000 പാലസ്തീൻ തൊഴിലാളികളും 26,000 വിദേശികളും ഇസ്രയേലിൽ ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. ഇസ്രയേലിലെ ഉയർന്ന വരുമാനം ഇന്ത്യയിലേതിനേക്കാൾ യഥാർത്ഥത്തിൽ മൂന്നിരട്ടിയായിരുന്നു. മാത്രമല്ല, ലോകത്തെ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യ എന്നത്. അതിവേഗം വളരുന്ന ഇന്ത്യയിൽ ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ആവശ്യമായ മുഴുവൻ സമയ തൊഴിലവസരങ്ങളും നിലനിൽക്കുന്നില്ല. ഈ സാഹചര്യത്തിലായിരുന്നു കൂടുതൽ തൊഴിലവസരങ്ങളുമായി ഇസ്രയേലിന്റെ പ്രധാന കടന്നുവരവ്. കൂടുതൽ തൊഴിലാളികളെ ഇസ്രയേലിൽ എത്തിക്കാനും തൊഴിൽക്ഷാമം പരിഹരിക്കുന്നതിനുമായി ഇന്ത്യ റിക്രൂട്ട്മെന്റ് ഡ്രൈവുകൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. ചുരുങ്ങിയ കാലയളവിൽ കൂടുതൽ പണം സമ്പാദിക്കാൻ ഇവിടുത്തെ ജോലിക്ക് കഴിയും. യുദ്ധത്തിന് ശേഷം 1 ലക്ഷം ഇന്ത്യൻ തൊഴിലാളികളെ നിയമിക്കാൻ ഇസ്രയേൽ നിർമ്മാണ വ്യവസായ മേഖല പദ്ധതിയിടുന്നതായി വോയിസ് ഓഫ് അമേരിക്ക റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു.